അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. ഈ ഒരു ഡേറ്റിന് മുൻപ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുന്നേ അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അമ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന കാറ്റഗറി നമ്പറിലൂടെ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്തതിന് ശേഷം, വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർക്ക് അത് ലോഗിൻ ചെയ്തതിന് ശേഷം ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് fire and rescue officer driver പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് കേട്ടോ വിളിച്ചിട്ടുള്ളത്. പെൺകുട്ടികൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെ ശമ്പളം പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേക്കൻസി കൃത്യമായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുമില്ല. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. പതിനെട്ട് ടു ഇരുപത്താറ് വയസ്സ് വരെയാണ് അപേക്ഷിക്കാനുള്ള പ്രായപരിധി. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട് എന്നും കൂടി പ്രത്യേകം ഒന്ന് ഓർത്തിരുന്നേക്കുക. ഇനി നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചെക്ക് ചെയ്യാം. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. പ്ലസ് ടു ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. പ്ലസ് ടു മാത്രം മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ്. പ്ലസ് ടുവിൻ്റെ കൂടെ നിങ്ങൾക്ക് മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യമാണ് valid motor vehicle driving licence ആവശ്യമായിട്ടുണ്ട്. അത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് വാലിഡ് ആയിട്ടുള്ള കറണ്ട് മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. വിത്ത് നിങ്ങൾക്ക് മെയിനായിട്ട് പറയുന്നത് ഡ്രൈവിംഗ് ഹെവി ഗുഡ്സ് പറയുന്നുണ്ട്. ഹെവി ഗുഡ്സ്, അതുപോലെ തന്നെ heavy vehicle, heavy goods vehicle, അതുപോലെ തന്നെ ഹെവി പാസഞ്ചർ വെഹിക്കിൾ വിത്ത് ബാഡ്ജോട് കൂടി ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അതായത് ഹെവി വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. പി എസ് സി ഒരു പ്രാക്ടിക്കൽ ടെസ്റ്റ് നടത്തും, അത് പാസ്സാവേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉയരം പറയുന്നത് നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ വേണം. എസ് സി എസ് ടി ആകുമ്പോൾ നൂറ്ററുപത് സെൻറ്റിമീറ്റർ മതി. വെയിറ്റ് പറയുന്നത് അമ്പത് കിലോഗ്രാം വേണം. അത് എസ് സി എസ് ടി ആകുമ്പോൾ നാൽപ്പത്തെട്ട് കിലോഗ്രാം മതി. ചെസ്റ്റ് എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ വേണം. എസ് സി എസ് ടിക്ക് എഴുപത്താറ് സെൻറ്റിമീറ്റർ മതി. ചെസ്റ്റ് എക്സ്പാൻഷൻ എല്ലാവരും അഞ്ച് സെൻറ്റിമീറ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത്, കേരള പി എസ് സിൻ്റെ എക്സാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ ഐറ്റംസ് ഉണ്ട്. എട്ട് ഐറ്റംസ് ഉണ്ടാകും. അതിൽ അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി കേട്ടോ. ഇനി എട്ടെണ്ണം പറയും, അതിൽ ഏതെങ്കിലും അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pullup or chinning, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം. അപ്പോൾ ഇതിൻ്റെ ടൈം, ഡിസ്റ്റൻസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള കൗണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഈ പട്ടികയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ആവുകയാണെങ്കിൽ ഫിസിക്കൽ നിങ്ങൾ പാസ്സാവുന്നതായിരിക്കും. സോ ഇത്രയധികം കാര്യങ്ങളാണ് ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.